നമുക്കിപ്പം മാമ്പഴത്തിന്റെ കാലമല്ലേ, ഒരു മാമ്പഴ പച്ചടി ഉണ്ടാക്കിയാലോ? ഇതാ നോക്കിയേ, രണ്ട് മാങ്ങ ഞാനിങ്ങനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് മാമ്പഴം ചെറുതാക്കി അരിഞ്ഞത് നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു. ഒരു അതിനൊരു എരിവിന് കേട്ടോ, ഒരു നാല് പച്ചമുളക് ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചേർത്തോളുക. കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച്, കുറച്ച് വെള്ളം മതി കേട്ടോ, ഇത് ഒത്തിരി വെന്ത് പോകരുത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേവിക്കാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യുക, മൂടി വെച്ച് വേവിക്കുക. ഇനി ഈ സമയം തന്നെ നമ്മൾ ഒരു ജോലിയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ നമുക്ക് അരപ്പിനുള്ള സാധനങ്ങളാണ്. ഒരു മുറി തേങ്ങ എടുത്തില്ല, അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതും ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഇതാ ഒരു രണ്ട് ചെറിയുള്ളി. അത് ഓപ്ഷനാണ് കേട്ടോ, ചെറിയുള്ളി ആവശ്യം നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ മാറ്റിക്കോ, ഞാനിത് ചേർക്കും. അത് കഴിഞ്ഞിട്ട് തേങ്ങ നന്നായിട്ട് അരഞ്ഞു വരുമ്പോഴാണ് നമ്മൾ കടുവും കൂടെ ഒന്ന്, കടുകിട്ട് കഴിഞ്ഞാൽ അരച്ചെടുക്കത്തില്ല, ഒന്ന് പൊട്ടിച്ചൊതുക്കി എടുക്കുക. അപ്പോൾ തേങ്ങ നന്നായിട്ട് ഇതെല്ലാം ചേർത്ത് അരച്ചതിന് ശേഷം ഈ കടുകും കൂടെ ചേർത്ത് റെഡിയാക്കി കൊണ്ടുവരാം. കുറച്ച് എണ്ണ ഒഴിക്കാവേ, ലേശം മതി കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അതൊന്ന് മൂത്തോട്ടെ. ഇപ്പം മാമ്പഴക്കാലമല്ലേ, എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. കുറച്ച് വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ പച്ചടിയിലേക്ക് നമ്മുടെ വറവൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണം. അതുപോലെ തന്നെ ഇപ്പം മാങ്ങയുടെ സീസൺ ഉണ്ട്, എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും വേണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയുകയും വേണം. ഇതാ നോക്കിയേ, ടേസ്റ്റ് ചെയ്യാം. നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. എന്നിട്ട് ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടോ ഒന്ന് ഫോളോ ചെയ്യണേ. ഇനി പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.